Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഹെയറൊക്കെ കട്ട് ചെയ്യാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ കുറേ ആയി ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഹെയറൊക്കെ കട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് എപ്പോഴും നമ്മുടെ മുടിയിലെ ജടയൊക്കെ നന്നായിട്ട് കളയാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടുമ്പോൾ ഒരേ ലെവലിൽ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ നമ്മുടെ മുടി രണ്ട് സെക്ഷൻ ആക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതേപോലെ ജട കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിയിലെ ജട 90% പോവും. പിന്നീട് നമ്മൾ ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് താഴെ നിന്ന് വേണം കേട്ടോ നമ്മുടെ ജട ഇതേപോലെ ഫുള്ളായിട്ട് കളയാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട്, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ മുടിയിലെ ജടയൊക്കെ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കളയാം. അപ്പോൾ എപ്പോഴും പല്ല് അകലുള്ള ചീർപ്പ് മുടിയിലെ ജട കളയാനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. നമ്മുടെ മുടിയുടെ അറ്റം ഇതേപോലെ 3 മാസത്തിൽ ഒരിക്കലെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് എന്താ പറയുക, സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടിയൊക്കെ ഒരേ ലെവലിൽ വളരാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഗസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഇതേ ഇപ്പം ഒരു കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ കട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഇതേ സമയം കിട്ടിയിട്ട് ഇതേ കട്ട് ചെയ്യാനായിട്ട് പോണത്. അങ്ങനെ മുടിയിലെ ജട ഇതേ ഫുള്ളായിട്ട് ഇതേപോലെ കളഞ്ഞിട്ട് ഞാൻ ഇത് ബാക്കിൽ നിന്നും ഇതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ചീകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിൽ എന്തെങ്കിലും കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടായാലും നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഈ ഒരു രീതി നല്ലതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതേ വീണ്ടും ഞാൻ ജടയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഈ ഒരു അറ്റത്തായിട്ട് ഇത് ഇതേപോലെ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മുടെ മുടി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മുടി അല്ലെങ്കിലും കറക്റ്റായിട്ട് ലെവലായിട്ടല്ല കേട്ടോ എടുക്കണത്. കാരണം നമ്മുടെ പുതിയ മുടി മുളച്ച് വരുമ്പോൾ അല്ലെങ്കിൽ പഴയ മുടി ആ ഒരു ലെവലിലേക്ക് എത്താനൊക്കെ ആയിട്ട് എന്തായാലും താമസം എടുക്കും. പിന്നെ ചിലപ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മുടി ചിലപ്പോൾ ഒരേ ലെവലിൽ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഓൾറെഡി ഇതേപോലെ ലെവലിലല്ല കേട്ടോ എടുക്കണത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതേ വീണ്ടും അതിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ വീണ്ടും ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് ഒരു ബണ്ണ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വീണ്ടും ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമ്മളിത് ഇതേപോലെ കെട്ടിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതേ 3 വട്ടം ഞാൻ ഇട്ട് കൊടുത്തു. അതിന് അവസാനമായിട്ട് നമുക്ക് എവിടെ വെച്ചിട്ടാണോ വെട്ടേണ്ടത് ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ വീണ്ടും ഒരു ബണ്ണ് വെച്ചിട്ട് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് എവിടെ വെച്ചിട്ടാണോ വെട്ടേണ്ടത് ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ടൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കുറച്ചിങ്ങനെ എന്താ പറയുക, ഒരു 4-5 വട്ടമെങ്കിലും നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മുടെ മുടി കെടുക്കുന്ന രീതിയിൽ വേണം കേട്ടോ കെട്ട് കൊടുക്കാനായിട്ട്.
നിങ്ങൾക്കിപ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ഉള്ളു കുറവായിട്ട് ഭയങ്കര ഒരു കോല് പോലെയാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ആ റബ്ബർ ബാൻഡ് ഇട്ട ഭാഗം വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതേ കറക്റ്റ് ലെവലായിട്ട് തന്നെയാണ് കേട്ടോ വെട്ടിയിട്ടുള്ളത്. ഒരു ഏറ്റക്കുറച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, കറക്റ്റ് ലെവലിൽ തന്നെയാണ് കിടക്കുന്നത്. അതിന് ശേഷം നമുക്കിതേ ഓരോ ബണ്ണും ഇതേപോലെ ഊരി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ലെവലല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആ ഒരു ഭാഗം എന്താ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മുടി നേരത്തേക്കാളും. ഇനി നമുക്ക് എല്ലാ ബണ്ണും ഇതേപോലെ നമുക്ക് എന്താ ഊരിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ എല്ലാ ബണ്ണും ഊരിയെടുത്തതിന് ശേഷം ഇതേ ഞാൻ മുടിയൊക്കെ ഒന്ന് ശരിക്കിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് മുടിയൊക്കെ വെട്ടിയതിന് ശേഷം ഇനി നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കാൽപ്പിലും മുടിയുടെ ലെങ്ത്തിലൊക്കെ നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് അതേപോലെ തന്നെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ Hot oil massage ചെയ്ത് കൊടുക്കുന്നത്. ഏതായാലും നമ്മുടെ മുടിയൊക്കെ നമ്മൾ കട്ട് ചെയ്തതല്ലേ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ പ്ലേറ്റിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാൻ വെച്ചിട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ വേറെ ഒരു ചെറിയ പ്ലേറ്റിൽ നമുക്ക് എത്രയാണോ ഓയിൽ വേണ്ടത് അത് ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ചൂടായിട്ട് നമ്മുടെ ഏകദേശം നമുക്ക് നമ്മുടെ കൈയൊക്കെ മുക്കാൻ പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഇതേപോലെ അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്കാൽപ്പ് ഇതേപോലെ ഓരോ സെക്ഷനാക്കി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു എണ്ണ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി ചൂട് നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ സ്കാൽപ്പ് ഫുള്ളായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ താരൻ കുറയാൻ വേണ്ടിയിട്ട്, ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിലൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഇതേപോലെ എന്താ ഈ ഒരു എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയാണെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം ഞാനിവിടെ സാധാരണ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഏത് എണ്ണയാണോ കാച്ചിയതോ അതല്ലാന്നുണ്ടെങ്കിൽ ബദാം ഓയിലോ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഇതേപോലെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി ബാക്കിയുള്ള ഈ ഒരു ഓയിൽ നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും അതേപോലെ തന്നെ മുടിയുടെ അറ്റത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ എടുത്തിട്ടുള്ള ഓയിൽ ഫുള്ളും ഇതേപോലെ നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മസാജിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കെട്ടി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും കെട്ടി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷാമ്പു എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. സാധാരണ ഉപയോഗിക്കുന്ന രീതിനേക്കാളും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു പ്രത്യേകിച്ച് കണ്ടീഷണറിൻ്റെ ഒന്നും ആവശ്യമില്ല.
നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടീഷണറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാം. ഏതരിയുടെ കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതേപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് അത് ഇതിലേക്ക് കുറച്ച് ഇതേപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് നമുക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കഞ്ഞിവെള്ളമാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് വേണം കഞ്ഞിവെള്ളം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ ഏത് ഷാമ്പു ആണെങ്കിലും ഉപയോഗിക്കാം. അത് കുറച്ച് ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരു കണ്ടീഷണർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റോളം നമ്മുടെ മുടിയിൽ ഇതേപോലെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു ഷാമ്പു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ സ്കാൽപ്പിൽ ഇത് ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ സാധാരണ പാക്കൊക്കെ തേക്കുന്ന പോലെ ഇതേപോലെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലൊക്കെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് നേരം വെച്ചാൽ മതി, അധികം നേരം വെക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇനി നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ വെച്ചാലും മതിയാവും കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ നല്ല വൃത്തിക്ക് തന്നെ അത് കഴുകി കളയാം. കുറച്ചധികം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഷാമ്പൂ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴുകിയെടുക്കണം. ഈ ഷാമ്പൂവിൻ്റെ എന്തെങ്കിലും പതയോ ഇനി എന്തെങ്കിലുമൊക്കെ കെമിക്കലൊക്കെ നമ്മുടെ മുടിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ട് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. കഞ്ഞിവെള്ളം നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടീഷണറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു കെമിക്കൽ കണ്ടീഷണർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പിന്നെ അങ്ങനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മുടി ഉണങ്ങിയതിന് ശേഷം കെട്ടി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. നന്നായിട്ട് നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനായിട്ട് ഈ ഒരു രീതി സഹായിക്കും. അപ്പോൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക.